പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി റബ്ബർ തോട്ടം, 1 ഏക്കർ റബ്ബർ തോട്ടം, ചുറ്റു വീടുകളുള്ള ഹൗസ് പ്ലോട്ടും കൂടിയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയമുള്ളവർ, ഇത് വരുന്നത് മലപ്പുറം ജില്ലയിൽ മമ്പാട് നടുവത്ത് എന്നറിയപ്പെടുന്ന ഏകദേശം MES കോളേജിൻ്റെയൊക്കെ അടുത്തായിട്ട് വരുന്ന 1 ഏക്കർ സ്ഥലമാണ്, നിരപ്പ് സ്ഥലമാണ്. റബ്ബർ ഈ വർഷം തന്നെ നമുക്ക് മാർക്കിടാനായ റബ്ബറാണ്. 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണ്. ചുറ്റും വീടുകളുണ്ട്, കിണർ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അതേപോലെ ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കാവുന്നതാണ്. മുറിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷം 1.25 ലക്ഷം രൂപ വരെ നമുക്ക് വില ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. വെറും 40,000 രൂപ, അതായത് 40 ലക്ഷം രൂപക്കാണ് ഈ ഒരു പ്ലോട്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ റബ്ബറാണ് എന്ന് വിചാരിച്ച് നമ്മൾ ചെറുതാക്കണ്ട, അവിടെ ഹൗസ് പ്ലോട്ടാണ്, ചുറ്റും വീടുകളാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതേപോലെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്, കിണർ വെള്ളം തന്നെ കിട്ടുന്ന ഏരിയ ആണ്. അതേപോലെ കാറ് സൈറ്റാണ്, നിരപ്പ് സ്ഥലമാണ്, ഡീലർ ഗ്യാപ്പ് ഉള്ളതാണ്. ആവശ്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ടോളൂ, താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇതുപോലെ ഒരുപാട് ഉപകാരമുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് വരുന്നത് മലപ്പുറം നമുക്ക് പിന്നെ എടവണ്ണ ഭാഗത്തേക്ക്, അതേപോലെ മമ്പാട്, നിലമ്പൂർ, വണ്ടൂർ ഭാഗത്തേക്കൊക്കെ എളുപ്പം.